ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് 2018 മോഡൽ റോൾസ് റോയ്സിൻ്റെ കള്ളിനനാണ്. കള്ളിനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് സായിപ്പന്മാരൊക്കെ വിളിക്കുന്നത്. നമ്മൾ മലയാളികളെ കുള്ളിനൻ എന്നൊക്കെ വിളിക്കും. അപ്പോൾ കള്ളിനൻ എന്നാണ് അതിൻ്റെ എക്സാക്ട്ലി അവർ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മലയാളികൾ റോൾസ് റോയ്സിൻ്റെ കുള്ളിനൻ എന്നൊക്കെ പറയും, പക്ഷേ കള്ളിനൻ എന്നാണ് അത് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ അതൊന്നും ഞാനിപ്പം പറഞ്ഞ് വ്യക്തമാക്കുന്നില്ല, എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഓയിൽ സർവീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സർവീസ് ഡ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എത്രയാണ് ഓയിലിൻ്റെ കപ്പാസിറ്റി വരുന്നത്, അതേമാതിരി തന്നെ ഈ വാഹനത്തിൽ എത്ര ബാറ്ററിയാണ് ഈ വാഹനത്തിൽ കമ്പനി കൊടുത്തിരിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മറ്റേ റോൾസ് റോയ്സിനെ അപേക്ഷിച്ച്, പഴയ റോൾസ് റോയ്സിൻ്റെ ഗോസ്റ്റിനെയൊക്കെ അപേക്ഷിച്ച് ഇതിൻ്റെ അകത്ത് ഓയിൽ സമ്പിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട്ലി എത്രയാണെന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ വാഹനം നമ്മൾ സർവീസിനൊക്കെ വേണ്ടി ലിഫ്റ്റിലോട്ട് വരുത്തിയിട്ടുണ്ട്. ഇതിൽ ഫ്രണ്ടിൽ സസ്പെൻഷന്, ഇതിൽ 4 വീലിലും സസ്പെൻഷൻ വന്നിരിക്കുന്ന എയർമാറ്റിക് സസ്പെൻഷനാണ്. അപ്പോൾ നമ്മളിത് ഏകദേശം സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ സമയത്ത് ബാക്കി ക്ലീനിങ്, ചെറിയ ഓയിൽ ലീക്കൊക്കെ ഉണ്ട് വാഹനത്തിന്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സർവീസ് ചെയ്യുകയാണെങ്കിൽ engine oil with filter change ചെയ്യുകയാണെങ്കിൽ ഈ വാഹനത്തിൽ 13 ലിറ്റർ ഓയിലാണ് വേണ്ടത്. ഇതിപ്പം കമ്പനി എൻജിൻ ഓവർഹോളിങ് അതേമാതിരി വേറെ ഓയിൽ സമ്പൊക്കെ അഴിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ 14 ലിറ്റർ വരെ വരും. കാരണം കമ്പനി പറയുന്നത് 14 ലിറ്റർ ഓയിലാണ് ഇതിൻ്റെ എൻജിൻ്റെ കപ്പാസിറ്റി, എൻജിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സർവീസ് ചെയ്യുന്ന സമയത്ത് 13 ലിറ്ററാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിന് 2 ബാറ്ററി വാഹനത്തിൻ്റെ ഡിക്കിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വലിയൊരു ബാറ്ററി ഉണ്ട് 105. ഈ സൈഡിലായിട്ട് ചെറിയൊരു ഓക്സിലറി ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഈ വാഹനത്തിന് മറ്റൊരു ബാറ്ററിയും കൂടി കൊടുത്തിട്ടുണ്ട്. അത് എവിടെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടല്ലോ, 2019 ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പം 2018 വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഡിക്കിയിൽ കുറേ മൊഡ്യൂളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ PCU power control യൂണിറ്റും അതേമാതിരി തന്നെ എയർ സസ്പെൻഷൻ്റെ എന്താ പറയുക റിസർവോയറും കാര്യങ്ങളെല്ലാം തന്നെ വാഹനത്തിൻ്റെ ഡിക്കിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ ആയിട്ട് കുറേ മൊഡ്യൂളും അതേമാതിരി തന്നെ ആംപ്ലിഫയറും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിയർ സീറ്റിൻ്റെ ഒരു മോട്ടറും അതേമാതിരി തന്നെ രണ്ട് സൈഡിലായിട്ടുള്ള മോട്ടറും കാര്യങ്ങളും ഈ വാഹനത്തിൻ്റെ ഡിക്കിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സർവീസ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഒഴിച്ചിരിക്കുന്ന ഓയിൽ എത്രയാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ മോഡൽ വണ്ടിയിലാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒഴിക്കുന്ന 11 ലിറ്റർ ഓയിൽ ഒഴിച്ചിട്ട് വീണ്ടും ടോപ്പപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ടോപ്പപ്പ് ചെയ്തിട്ട് 12 ലിറ്റർ ആയിരുന്നു പഴയ മോഡൽ ഗോസ്റ്റിലും അതേമാതിരി റോൾസ് റോയ്സിൻ്റെ എഞ്ചിനിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു ഒരു ബാറ്ററി വരുന്നത് ഈ വാഹനത്തിൻ്റെ എൻജിൻ കമ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സൈഡിലായിട്ട് ഇതിൻ്റെ അകത്തായിട്ട് മറ്റൊരു ബാറ്ററി കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഇതിൻ്റെ അകത്തായിട്ടൊരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ സ്റ്റെബിലൈസറിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്റ്റെബിലൈസർ ബാറിനൊക്കെ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
എല്ലാ മോഡലിലും നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കത്തില്ല. സ്റ്റെബിലൈസർ ബാറ് ഇലക്ട്രിക്കൽ വരുന്ന വാഹനങ്ങളിലൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പം എക്സാക്ട്ലി നമ്മൾ ഒഴിച്ചിരിക്കുന്നത് 12.2 ലിറ്റർ ഒഴിച്ചതിന് ശേഷമുള്ള കപ്പാസിറ്റിയാണത് കണ്ടത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓയിൽ 13 ലിറ്റർ, നമ്മൾ ടോട്ടൽ 13 ലിറ്റർ ഓയിൽ ഒഴിച്ചതിന് ശേഷമുള്ള മെഷർമെൻറ്റാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒഴിച്ച മെഷർമെൻറ്റിൻ്റെ അകത്ത് ശകലം കുറവുണ്ടായിരുന്നു. കാരണം നമ്മളത് 12.2 ലിറ്റർ ഒഴിച്ചു. 12.2 ലിറ്റർ ഒഴിച്ചതിന് ശേഷമുള്ള മെഷർമെൻ്റ് ആയിരുന്നു ആദ്യം കാണിച്ചത്. അതിനുശേഷം നമ്മൾ മെഷർമെൻറ്റ് ചെയ്തു, റീസെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടു 16,000 കിലോമീറ്ററും അതേമാതിരി തന്നെ അതിൻ്റെ അകത്ത് 1 ഇയറും. അതാണ് ഇതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി. ചില സമയം നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോൾ 15,000 കാണാം. ചില സമയത്ത് റീസെറ്റ് ചെയ്യുമ്പോൾ 15,000 അല്ലെങ്കിൽ 16,000 12,000. അതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ the ഈ ഡ്രൈവിംഗ് ബിഹേവിയറിനനുസരിച്ചാണ്. നമുക്കത് 15,000-ൽ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഓയിൽ മെഷർമെൻറ്റ് ചെയ്തിട്ട് 100-ൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സാക്ട്ലി മെഷർമെൻറ്റ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് നമ്മൾ ഓയിൽ വിത്ത് ഫിൽട്ടർ നമ്മൾ ചേഞ്ച് ചെയ്തപ്പോൾ 13 ലിറ്റർ ഓയിൽ നമ്മൾ കൃത്യമായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മെഷർമെൻറ്റാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതേമാതിരി തന്നെ ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ഈ ചാനലിലൂടെ വരുന്നതാണ്. Thank you for watching.